പരിശുദ്ധമായ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ എൻ്റെ കുടുംബത്തെ അനുവദിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രമ്യ, സ്ഥലം കട്ടപ്പനയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവാണ് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിനാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾക്ക് പണിയൊന്നുമില്ലായിരുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് വർക്ക്ഷോപ്പ് പണിയാണ്. ഇവിടെ അമ്മയുടെ അന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഞങ്ങൾക്ക് പണിയായി തുടങ്ങി. അതുപോലെ തന്നെ ഞങ്ങൾ അഞ്ചെട്ട് വർഷമായിട്ട് വീടില്ലാതെ കഴിയുമായിരുന്നു. ലൈഫിൻ്റെ പെരയൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് സ്ഥലം കൂടുതലുണ്ടെന്നും പറഞ്ഞ് ഒന്നും കിട്ടത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി ചേച്ചിയുടെ കൈ ഒടിഞ്ഞിങ്ങനെ ചേച്ചി വീട്ടിലിരുന്നപ്പം ഇങ്ങനെ ചേച്ചി ഇങ്ങനെ മുറ്റത്തോടെ നടന്നപ്പം ഇങ്ങനെ ആരോ ഉള്ളിൽ തോന്നിപ്പിക്കുകയാണെന്ന് പറഞ്ഞു, ഇവർക്കൊരു വീട് വേണം, വീട് വേണം. ചേച്ചി അന്ന് മുതൽ ഇത് അതിനായിട്ട് ഇറങ്ങി തിരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ മെമ്പർ വന്ന് ഇങ്ങനെ മെമ്പറോടും പറഞ്ഞു, ഇതുപോലെ ഒരു ഇവർക്ക് വീടൊന്നുമില്ല, ഇവർക്ക് കടബാധ്യതയുണ്ട്, ഒരു കാലത്ത് ഇവർക്കൊരു വീട് വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ മെമ്പറും അതിനായിട്ട് ഇറങ്ങി തിരിച്ചു. അത് കഴിഞ്ഞിട്ട് സ്കൂള് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ടീ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഒരു മുറി വീട് ഒരു മുറിയേ ഉള്ളൂ, അതിനകത്ത് കുട്ടികൾക്ക് പഠിക്കാനൊന്നും സൗകര്യമില്ല, അതുകൊണ്ട് എനിക്ക് ടി സി വേണം, എൻ്റെ വീട്ടിൽ കുട്ടികളെ നിർത്തി പഠിപ്പിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറിന് ഭയങ്കര ഒരു വിഷമം. അപ്പോൾ ടീച്ചർ ഞങ്ങളുടെ വീട് വന്ന് കണ്ടപ്പോൾ ടീച്ചറിന് ഭയങ്കര വിഷമമായിപ്പോയി. എന്നിട്ട് ടീച്ചറെ ജൂൺ മാസത്തെ ആദ്യത്തെ പി ടി ഐക്ക് ഞങ്ങളുടെ കാര്യം അവതരിപ്പിക്കാൻ ടീച്ചറിന് ടീച്ചറിന് ഒരു ഉൾപ്രേരണ ലഭിക്കുകയാണ്. ആ സമയത്ത് പി ടി ഐ കൂടിയപ്പം ബസ്സിനെല്ലാം ആകെപ്പാടെ കടബാധ്യതയുടെ കണക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ മാനേജർ അച്ഛനും പി ടി അങ്ങളോടും പറഞ്ഞപ്പോൾ പറഞ്ഞു, അതിനെന്താ, അതൊരു നല്ല കാര്യമല്ലേ, നമുക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങി. മെയ് രണ്ടാം തീയതി കല്ലിട്ടു, ഇപ്പം തറ കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അത് തറ കെട്ടിക്കൊണ്ടിരിക്കുന്നു. അത് അത് മൂന്നാമത്തെ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടിയത് രണ്ടായിരത്തി ഇരുപതില് ഞങ്ങൾ കുഴൽക്കിണർ അടിച്ചതാണ്. അപ്പോൾ അഞ്ഞൂറ് അടി ആകുമ്പോഴത്തേക്കിന് വെള്ളമൊക്കെ കിട്ടുമെന്നോർത്തായിരുന്നത്. എണ്ണൂറ് അടി അടിച്ചിട്ടും വെള്ളം കിട്ടിയില്ല. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയായിട്ട് പിന്നെ ഞങ്ങൾക്ക് മോട്ടോർ വെക്കാനൊന്നും ഒരു മാർഗ്ഗവുമില്ലായിരുന്നു. അറുന്നൂറടി വെള്ളം കിടന്നിട്ടും ഞങ്ങൾ വെള്ളം വിലക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് ദൈവതുല്യനായ ഒരു വ്യക്തി, അപ്പോൾ ഞങ്ങളുടെ പെരപണി ഇങ്ങനെ വെള്ളമില്ലാത്തതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വ്യക്തിയോട് ചെന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊരു മോട്ടോർ വെച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിനെന്താ, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് മോട്ടോർ വെച്ച് തരാം. മിനിഞ്ഞാന്ന് മോട്ടോർ വെച്ചു, വെള്ളമടിച്ചു വെള്ളമടിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് കറിക്കാട്ടൂരിൽ നിന്നൊരു വണ്ടി ഇടിച്ചിട്ട് ഞങ്ങളത് പണിയാൻ വേണ്ടി കട്ടപ്പനയ്ക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുപോയി. തിരിച്ചു കൊണ്ടുപോകുന്ന വഴിക്ക് വണ്ടിയുടെ പിന്നെ ബാറ്ററി എല്ലാം നിന്ന് പോയി. എന്നിട്ട് ഞങ്ങൾ പിന്നെ വണ്ടിയെല്ലാം ബാറ്ററിയുടെ എല്ലാം ശരിയാക്കിയിട്ട് രാത്രി എട്ടര മണിയായി ഏലപ്പാറയിൽ നിന്ന് വണ്ടി എടുക്കും. വണ്ടി എടുത്തപ്പോൾ തൊട്ട് അമ്മയുടെ ഭയങ്കര ഭയങ്കര സുഗന്ധാഭിഷേകം. എന്നിട്ട് എൻ്റെ ഈ ആറ് വയസ്സുള്ള കുഞ്ഞ്, ഞങ്ങൾ വണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങപ്പോൾ തൊട്ട് പ്രാർത്ഥനയാണ്. അപ്പോൾ പറഞ്ഞു, എൻ്റെ കൃപാസനാമ്മ, എൻ്റെ അമ്മ, എൻ്റെ അച്ചാച്ചനല്ല വണ്ടി ഓടിക്കുന്നത്, എൻ്റെ കൃപാസനാമ്മ വേണം ഞങ്ങളെ കറിക്കാട്ടിന് ഞങ്ങളെ വീട്ടിൽ കൊണ്ടെത്തിക്കാൻ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ആകെപ്പാടെ ആയിരം രൂപയേ ഉള്ളൂ. എന്ത് ചെയ്യും രാത്രി എന്തെങ്കിലും എന്താ എന്നാ ചെയ്യും? കുട്ടിക്കാനമൊക്കെ വരുന്ന ഭയങ്കര വളവും ഒക്കെ വരുമ്പോഴത്തേക്കിന് എട്ട് മണിക്ക് കിടന്ന് ഉറങ്ങുന്ന കൊച്ച് പതിനൊന്ന് മണിയായിട്ട് ഉറങ്ങുന്നില്ല. എന്നിട്ട് ഈ സ്തുതിപ്പും അമ്മയെ വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. എന്നിട്ട് ശബ്ദം ഇടറി പോവുക. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നിർത്തിക്കോ, നമ്മളെ അമ്മ വീട്ടിൽ നമ്മളെ വീട്ടിൽ കൊണ്ട വിടുമെന്ന് പറഞ്ഞു. എന്നിട്ട് കാഞ്ഞിരപ്പള്ളി വന്നപ്പോൾ അക്കരപ്പള്ളിയുടെ വാതിക്കലായപ്പോഴത്തേന് ഭയങ്കര മഴ. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയേന്ന് ഞാൻ വിളിച്ചു. ഞങ്ങൾ വീട്ടിൽ ചെന്ന് പിള്ളേരെ ഞാൻ വീട്ടിലാക്കിയിട്ട് ആ ചേച്ചിക്ക് വണ്ടി കൊണ്ട് കൊടുക്കണം. വണ്ടി തിരിച്ചപ്പം വരെ അമ്മയുടെ ഭയങ്കര സംരക്ഷണം. അതുപോലെ ഞങ്ങൾ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി പോയിട്ട് പോയപ്പോഴത്തേക്കിന് തലേദിവസം ഇച്ചിരി ഉറക്കളയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നതും. അപ്പം പത്തനാടെന്നൊക്കെ പറയുന്ന സ്ഥലമായപ്പോഴത്തേന് എൻ്റെ ഹസ്ബൻഡ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് വണ്ടി ചെന്ന് ഒരു കരിങ്കല്ലിൻ്റെ പുറത്തൂടെ കയറിയിട്ട് മറിഞ്ഞിട്ട് ഇലവൻ കെ വി പോസ്റ്റിൽ ഇടിച്ചു നിന്നു. ഞങ്ങൾക്കൊരു പോറൽ പോലും അമ്മ തന്നില്ല. ഓടിക്കൂടിയവരെല്ലാം ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ? ഞാൻ പറഞ്ഞു, ഒന്നും പറ്റിയില്ല, ഞങ്ങൾക്കൊരു പോറൽ പോലും പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഉടമ്പടി പത്രത്തിൻ്റെ ഇതൊക്കെ ഇതുണ്ടായിരുന്നു, വെറുതെ അല്ല നിങ്ങളെ അമ്മ രക്ഷിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഓടിക്കൂടിയവരെല്ലാവരും പറഞ്ഞു, ഇലവൻ കെ വി ലൈനല്ലേ പോയത്, അപ്പോൾ പൈസ ഒത്തിരി ആകും ഏ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ഓർത്ത് എന്നാ ചെയ്യും എൻ്റെ ദൈവം. പിറ്റേ ദിവസം ഞാൻ പ്രാർത്ഥിച്ച് ഞങ്ങൾ എ സി ബി പോയി. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും തീർത്തും കുറച്ച് അവിടെ നമുക്കത് സെറ്റിൽ ചെയ്യാൻ പറ്റി, ഇത് സെറ്റിൽ ചെയ്യാൻ പറ്റി. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എനിക്ക് കുഞ്ഞിലേ മുതൽ ഞാൻ അമ്മയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉടമ്പ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പൊക്കെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിക്കും, ഒത്തിരി കടവാടി, നമ്മൾ ഈ കടമൊക്കെ വീട്ടിയിട്ട് ഏത് കാലത്തും നമ്മളൊരു വീട് വെക്കുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് എനിക്ക് എൻ്റെ അമ്മ വീട് തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ അമ്മ ഒരു ഒരുപോലെ എനിക്ക് നടത്തി തന്നു. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് വർഷം മുമ്പ് പരിചയപ്പെട്ട ഒരു ചേച്ചി, അപ്പം ഞാൻ ആ ചേച്ചിയിലൂടെ എനിക്ക് അമ്മയിൽ ഒത്തിരി അറിയാൻ പറ്റി. അപ്പോഴത്തേക്കിന് ഞാൻ ആ ചേച്ചിയെ വിളിച്ചപ്പോൾ ആ ചേച്ചി ഭയങ്കരമായിട്ട് വിഷമത്തിലിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി വിഷമത്തിലിരിക്കുന്നത്? ഓ, ഞാനിപ്പോൾ കൃപാസനത്തിലും പോകുന്നില്ല രമ്യ. എനിക്കത് കേട്ടപ്പോൾ എൻ്റെ മനസ്സങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് മുറിവേറ്റു.
ഞാൻ പറഞ്ഞു, ചേച്ചി അങ്ങനെ പറയരുത്, ചേച്ചി ആ കൃപാസനത്തിൽ പോകണം. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞു, രമ്യ അമ്മേ എൻ്റെ അമ്മേ എൻ്റെ അമ്മേന്ന് പറഞ്ഞ് എനിക്കിങ്ങനെ പാടുന്നുള്ളത്. ഞാൻ പറഞ്ഞു, ചേച്ചി അത് അമ്മേനെ നമ്മൾ ഉടമ്പടി എടുത്തോണ്ട് വരുമ്പോൾ പാട്ട് അവിടുത്തെ പാട്ടാ, ചേച്ചി അമ്മ വിളിക്കുന്ന, ചേച്ചി ഒരിക്കലും പോകാതിരിക്കരുതെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ചേച്ചി എന്നെ വിളിച്ചിട്ട് പറയാ, രമ്യ മാതാവാ ചേച്ചി രമ്യയെ കൊണ്ട് എന്നെ വിളിപ്പിച്ചത്, ഞാൻ എന്നെ ആണേലും കൃപാസനത്തിൽ പോരും. ഇന്ന് ആ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തന്നിട്ടുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവർത്തികളെ പത്രം വിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ട് കഴിവത് പാവപ്പെട്ടവർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ അതുപോലെ തന്നെ എൻ്റെ അമ്മയെ ഏറ്റവും കൂടുതൽ അമ്മയെ ഞാൻ ഒത്തിരി ഒത്തിരി പേർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. അമ്മ കുഞ്ഞിലേ തൊട്ടാണെന്ന് പറഞ്ഞാൽ അമ്മയിൽ എനിക്ക് ഭയങ്കര വിശ്വാസമായതുകൊണ്ട് അമ്മയുടെ പാട്ടുകളും എല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് എഴുതാൻ അമ്മ എനിക്കൊരു കൃപ തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോയി. പെട്ടെന്ന് തീർന്നു പോയപ്പോൾ കഞ്ഞിക്കലം അടുപ്പ വെച്ചിരിക്കുക. ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, ഗ്യാസ് എങ്ങനെ എടുക്കും? ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മ എനിക്ക് പൈസ തരുമെന്ന് പറഞ്ഞു ഗ്യാസ് എടുക്കാം. അതുപോലെ തന്നെ നാല് മണിയായപ്പോഴത്തേന് എനിക്ക് ഗ്യാസ് എടുക്കാൻ പൈസ തന്നു. ഓരോ കാര്യത്തിലും ഞാൻ പറയും, എൻ്റെ അമ്മ എന്നാ ഇതുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കും. അമ്മ എനിക്ക് അതെല്ലാം നടത്തിത്തരും. അതുപോലെ ഈയിടെ കുഞ്ഞിന് ആണെന്ന് പറഞ്ഞാൽ പെഡലിയുടെ ഇവിടെ ഒരു തടിപ്പ് പോലെ വന്നു. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ചക്കകം ഇത് ചൊങ്ങിയില്ലെങ്കിൽ ഏഹ് പെരിബ്രസ്മിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ഉടമ്പടി തൈലം ഞാൻ ഇങ്ങനെ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് രണ്ടാഴ്ച ആയപ്പോഴത്തേക്കിന് ആ ഉടമ്പടി പിന്നെ മുഴ ചൊങ്ങി, പൂർണ്ണമായിട്ടും മുഴ ചൊങ്ങി. അതുപോലെ എൻ്റെ കയ്യേൽ ഇങ്ങനെ പഴ എനിക്ക് ഷുഗറുള്ള വ്യക്തിയാണ്, എനിക്ക് എൻ്റെ കൈ ഒരു തള്ളവിരൽ മുഴുവൻ പഴുത്തു, കൈ അനക്കത്ത് പോലുമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഞാൻ എന്നിട്ട് ഈ ഉടമ്പടി തൈലം ഉപ്പും എല്ലാം വെച്ച് കേട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഹോസ്പിറ്റലിലൊന്നും പോകത്തില്ല, എനിക്ക് പോകാൻ പൈസ ഇല്ല, എനിക്കത് കുറച്ച് തരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ വേദന എവിടെ പോയെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് പനിയൊക്കെ ആയിട്ട് കഫക്കെട്ടായിട്ട് ഭയങ്കര ശ്വാസം മുട്ടൽ പോലെ എനിക്ക് ശബ്ദം പോലും എടുക്കാൻ പറ്റില്ല, വർത്താനം പറയത്തില്ല. ഞാൻ ഉടനെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ആശുപത്രി പോകത്തില്ല, എനിക്ക് ആശുപത്രി പോകാൻ പൈസ ഇല്ലെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഞാൻ ആ ഉടമ്പടി ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ മൂന്ന് നേരം ഞാൻ ഉപ്പ് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ രോഗം എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ശബ്ദം പോലും എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്ന് പതിനാറാം തിരുവചനമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ അവരുടെ സ്വരം കേൾക്കുവാൻ കാതോർത്തിരിക്കുന്ന സത്യദൈവത്തെയാണ് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ കേൾക്കുവാൻ കഴിയുന്നത്. എങ്ങനെ കർത്താവ് ഓരോ മക്കളെയും സംരക്ഷിക്കുന്നു, അവരുടെ ജീവിതത്തിലെ അവരുടെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളിലേക്ക് കർത്താവിനെ വിളിക്കണം. കർത്താവിനെ വിളിക്കാതെ കർത്താവ് വരില്ല. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോയോട് നാം ഈശോയെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ മാത്രമേ ഈശോ വരികയുള്ളൂ. ഉടമ്പടി എടുത്തു, ഇനി എല്ലാം ക്ലിയർ ആകും എന്നുള്ള ഒരു ചിന്തയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാം ഉടമ്പടി എടുത്തത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല. എന്നാൽ ഉടമ്പടിയിലൂടെ നമ്മുടെ ജീവിതം വിശ്വസ്തമാകണം. നാം സിൻസ് നാം സീരിയസ് ആകുമ്പോൾ ദൈവം സിൻസിയർ ആകും. നാം സിൻസിയർ ആകുമ്പോൾ ദൈവം സീരിയസ് ആകും. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. ഈ കുടുംബത്തെ എല്ലാ വിധത്തിലും കാത്തു സംരക്ഷിക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ തങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, അതിലൂടെയൊക്കെ തങ്ങൾക്ക് കിട്ടിയ കൃപകൾ എന്ത്, അതെല്ലാം നമുക്കും ഹൃദിസ്ഥമാക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മെയും കൈപിടിച്ച് നടത്തട്ടെ. ഉടമ്പടി ജീവിതം നമുക്ക് ഒരു പുതിയ നിത്യതയിലേക്കുള്ള ഒരു ജീവിതമാണ് എന്നുള്ളത് നമുക്ക് മറന്നു പോകാതിരിക്കാം. കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.